S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബജാജ് ഓട്ടോ ഉടമകളുടെ മക്കളെയും കെ വി ആർ സ്റ്റാഫ് അംഗങ്ങളുടെ മക്കളെയും അനുമോദിച്ചു. കണ്ണൂർ ചേംബർ ഹാളിൽ K V R group chairman K P Nair ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ N S four hundred Z Pulsar ബൈക്കിന്റെ ലോഞ്ചിങ്ങും നടന്നു.
S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ബജാജ് ഓട്ടോ ഉടമകളുടെ മക്കൾക്കും കെ വി ആർ സ്റ്റാഫ് അംഗങ്ങളുടെ മക്കൾക്കുമാണ് കെ വി ആർ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ അനുമോദനം നൽകിയത്. ചേംബർ ഹാളിൽ K V R group chairman K P Nair ഉദ്ഘാടനം നിർവഹിച്ചു.
കെ വി ആർ ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം പതിനായിരക്കണക്കിന് ആളുകൾ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം, പത്ത് വർഷം ജോലി ചെയ്ത് എക്സ്പീരിയൻസ് എടുത്തിരിക്കുന്ന ആളുകൾ ലോകത്തിന്റെ പല ഭാഗത്തും നമുക്കിന്നുണ്ട്, ഇന്ത്യന്റെ പല ഭാഗത്തുമുണ്ട്. അതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. ഇന്നും നമ്മൾ രണ്ടായിരത്തോളം ആളുകൾക്ക് ജോലി ചെയ്യാൻ കൊടുത്തു എന്നുള്ളത് വലിയ വലിയ സന്തോഷമാണ്. അതുപോലെ ഈ യുവാക്കളായ നിങ്ങളും നിങ്ങളെ സുഹൃത്തുക്കളും അതുപോലെ ചിന്തിക്കണം. നിങ്ങൾ ഒരാൾക്ക് ഒരു സ്റ്റാർട്ടപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരാൾക്ക് മാത്രമല്ല ജോലി, നിങ്ങളെപ്പോലെയുള്ള പതിനായിരക്കണ ആയി നൂറുകണക്കിന് ആളുകൾക്ക് നിങ്ങൾക്ക് ജോലി കൊടുക്കാൻ സാധിക്കണം. അതായിരിക്കണം നിങ്ങളുടെ തോട്ടുകൾ. നിർബന്ധമായാലും ഇതിന് ഇതിൽ നിന്ന് വരുന്ന ആളുകൾ നാളെ കലക്ടേഴ്സ് ആകാം, അതുപോലെ തന്നെ ബിസിനസ്സുകാരാകാം, എഞ്ചിനീയേഴ്സ് ആകാം, ഡോക്ടേഴ്സ് ആകാം, പല രൂപത്തിലുള്ള ആളുകളും വരാം. പക്ഷേ നിശ്ചയദാർഢ്യത്തോടുകൂടി ചിന്തിക്കണം. നമ്മുടെ രാജ്യം മുമ്പത്തെ പോലെയല്ല. നമ്മുടെ രാജ്യം വളർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യം എക്കണോമിയായിട്ട് മുമ്പോട്ട് വരികയാണ്. നല്ല ലീഡർഷിപ്പുകൾ നമ്മുടെ രാജ്യത്ത് ഇനി വരണം. നിങ്ങളാണ് ഇനി ലീഡർഷിപ്പായിട്ട് വരേണ്ടത്.
ആദ്യത്തെ ഈ ഒരു ഇരുപത്തിയഞ്ച് പേര് ഒരുമിച്ച് നിന്നുകൊണ്ട് കെ ആൻഡ് വിഷ്ണു വിവേകു ഇത്രയും പേര് മുന്നോട്ടേക്ക് വന്ന് നിൽക്കാൻ. അൻവായ ടി, അച്ഛന്റെ പേര് രവി. ഇവർക്ക് ജസ്റ്റ് ഒരു സർട്ടിഫിക്കറ്റ് മാത്രമല്ല, ക്യാഷ്. അച്ഛന്റെ പേര് ജ്യോതിക. ധനു ദേവ് പി സമ്മാനം വാങ്ങുന്നുണ്ട്. ബട്ട് കയ്യടി ഒട്ടും കുറയ്ക്കണ്ട. നിങ്ങളുടെ
ചടങ്ങിൽ N S four hundred Z Pulsar ബൈക്കിന്റെ ലോഞ്ചിങ്ങും നടന്നു. തലശ്ശേരി, കണ്ണൂർ, തളിപ്പറമ്പ് ബ്രാഞ്ചുകളിലായി ബുക്ക് ചെയ്ത നാലു പേർക്ക് ബൈക്കിന്റെ താക്കോൽ ദാനവും K V R group chairman K P Nair നിർവഹിച്ചു.
നമ്മുടെ മറ്റു വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യത്തിൽ ഈ ഒരു കീ ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
Clear to land on.
Best. ഇനി അടുത്ത മക്കൾക്ക് കൂട്ടായി Bajaj.
Dual channel A B S, Bluetooth mobile connectivity, different riding mode, music control സൗകര്യം, five step adjustable gear and brake lever തുടങ്ങിയവ ബൈക്കിന്റെ പ്രത്യേകതയാണ്.
ചടങ്ങിൽ K V R group C E O Sunilkumar, joint manager Sujith Ram Parayil, director Sujoy Ram Parayil, chamber of commerce president T K Ramesh Kumar, K V R group legal adviser Jayarajan N T, sales head Sajith Kumar എന്നിവർ സംസാരിച്ചു. Newsdesk, Kannurvision.